അപ്പൊ തുടങ്ങാം അല്ലേ?
പിന്നെ
എല്ലാം അറിയുന്നവൻ ഞാൻ, ശംഭോ മഹാദേവ.
കുട്ടുമ കുട്ടു കുട്ടുമ കുട്ടു കുട്ടുമ കുട്ടു സുബള്ളന കുട്ടുമ കുട്ടു ഇമാൻദാരി കേട്ടോलाई जवानी दिने मान्छेलाई वरिपट्टि चट्टीको पल्लाले कुटुमा कुटु कुटुमा कुटु कुटुमा कुटु सुबള്ളന कुटुमा कुटु इमान्दारी केटोलाई जवानी दिने मान्छेलाई वरिपट्टि चट्टीको पल्लाले कुटुमा कुटु कुटुमा कुटु।
സന്ധ്യാരാജുവും ശ്രീജയും വേറൊരു ഗ്രൂപ്പിലെ വേണുവും എന്തിനേറെ പറയണം ഹെഡ് മാസ്റ്ററും ടൂർ പോകാൻ വെമ്പലു കൊണ്ടു 82 ബാച്ച്.
അത് തന്നെ കേട്ടോ, ഒരുമിച്ച് തന്നെ നല്ലത്. കളയല്ലേ. പൊളി തണുപ്പത്ത് നല്ലതാ. ഇവിടെ ഒരു നാല് കൈ, നാല് കൈ.
Bhavaswami, Bhavaswami, oh Bhavaswami, oh Bhavaswami, oh Bhavaswami. നൃത്തം ചെയ്യും ഭാവസ്വാമി, ഇത്രേ ഉള്ളൂ. ഭാവസ്വാമി നൃത്തം ചെയ്യും ഭാവസ്വാമി, ഭാവസ്വാമി വന്നിട്ടുണ്ട്. ഭാവസ്വാമി ഭാവസ്വാമി ഭാവസ്വാമി, ഓ ഭാവസ്വാമി, ഓ ഭാവസ്വാമി, ഓ ഭാവസ്വാമി.
ബാബുസ്വാമി, ബാബുസ്വാമി, ഭാവുസ്വാമി, ഓ ഭാവുസ്വാമി, ഓ ഭാവുസ്വാമി, ഓ ഭാവുസ്വാമി. നൃത്തം ചെയ്യും ബാബുസ്വാമി, ഇത്രേ ഉള്ളൂ ബാബുസ്വാമി. നൃത്തം ചെയ്യും ബാബുസ്വാമി വന്നിട്ടുണ്ട് ബാബുസ്വാമി. ബാബുസ്വാമി, ഭാവുസ്വാമി, ഓ ഭാവുസ്വാമി, ഓ ഭാവുസ്വാമി, ഓ ഭാവുസ്വാമി. ബാബുസ്വാമി, ഭാവുസ്വാമി, ഓ ഭാവുസ്വാമി, ഓ ഭാവുസ്വാമി, ഓ ഭാവുസ്വാമി. നൃത്തം ചെയ്യും ബാബുസ്വാമി, ഇത്രേ ഉള്ളൂ ബാബുസ്വാമി. നൃത്തം ചെയ്യും ബാബുസ്വാമി വന്നിട്ടുണ്ട് ബാബുസ്വാമി. ബാബുസ്വാമി, ഭാവുസ്വാമി, ഓ ഭാവുസ്വാമി, ഓ ഭാവുസ്വാമി, ഓ ഭാവുസ്വാമി. ബാബുസ്വാമി, ഭാവുസ്വാമി, ഓ ഭാവുസ്വാമി, ഓ ഭാവുസ്വാമി, ഓ ഭാവുസ്വാമി. നൃത്തം ചെയ്യും ബാബുസ്വാമി, ഇത്രേ ഉള്ളൂ ബാബു.
ഇങ്ങനെയൊക്കെ കണ്ട് ആഘോഷിക്കൂ, ആഘോഷിക്കൂ.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ, പൊയ്ക്കോ.
ഓ ഗൈസ്, നമ്മളിപ്പോൾ മൗണ്ട് വ്യൂ റിസോർട്ടിലാണുള്ളത്. നമ്മൾ റൂം പൂട്ടി നമ്മൾ സ്വിമ്മിംഗ് പൂളിലേക്ക് പോവുകയാണ്. ഓ ഗൈസ്, ഓ ഗൈസ്.
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോടാ നത്ത, ഓടിക്കോ.
നിനക്ക് ഭ്രാന്താണ് വേടാ പന്നി.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
അത് വീഡിയോ എടുക്കാം, നീങ്ങുന്നില്ലേ?
Yes, yes, yes. Come on.
ഫോണെടുപ്പിച്ചോന്നേക്കാം.
വിഷയമല്ല. ദാ പോണ, ദാ പോണ, ദാ പോണ, ദാ പോണ. മോണി ചേട്ടൻ, മോണി ചേട്ടൻ. ആ.
അവിടെ വേറെ ആരോ ചാടി. ആര്?
അതാ ചേട്ടാ ചാടിയത്.
ചന്തു, ചന്തു.
ചന്തു കിടുറാടാ. ഒരു ചായ.
പലഹാരം അല്ലടാ കഴുതേ, പരിഹാരം. ഏതായാലും പലഹാരത്തെ കുറിച്ച് എന്നെ ഓർമ്മിപ്പിച്ച സ്ഥിതിക്ക് എടുത്തോളൂ. രണ്ട് ബോണ്ട, ഒരു സവാളവട, ഒരു സുഖിയൻ.
அல்ல புனா பாட்டா போடுறா.
പതുക്കെ. ആ
വേറെ ലഗേജ് എടുക്കാൻ പോയ.
അവിടെ തേയില വാങ്ങിക്കേണ്ടത് ബാങ്കിൽ. റിപ്പിൾ തേയില, മൂന്നാർ തേയില.
ഇവിടെ ഫോട്ടോ എടുക്കണ്ടേ?
ഇവിടെ കയറിയപ്പോ ആളെന്ത് മാത്രം കാണും. തുറന്നു വിട്ടാലേ.
മൈനസ് കണ്ട് ഏങ്ങി. നിന്റെ ഏങ്ങലാണ് പോയത്.
ഇത് ചേച്ചി സാ.
ശ്രീധര സാ.
ഒരു പാട്ടുമില്ല സാർ.
ആ, അതിപ്പോ എടുത്ത് വെടി കളയും എടുത്ത് പാട്ടില്ലെങ്കിൽ. മാമി മാ, മാമി മാ, മാമി മാ.
മാമിക്ക് മാ.
ചന്ദ്രണ്ണ.
മച്ചാനെ വാ, എൻ മച്ചാനെ വാ.
എല്ലാരും പങ്കെടുക്കണം.
ലല്ലല ചൊല്ലുന്ന ചെല്ല കിളികളെ വേട ഗുരുക്കി കടങ്കഥ കിക്കത കിക്കത കക്കതക്ക് ഉത്തരം ചൊല്ലാമോ?
തരാം താ.
ആ.
മച്ചകങ്ങൾ.
പ്രീത ചേച്ചി,
പാട്ടില്ല.
ഞാൻ ട്യൂണിടും. എനിക്ക് എന്റെ ട്യൂണിട്ടൂടെ?
നിന്റെ ഊ.
ഒരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ മാ.
മൈനാകം.
വിരളൊന്നില്ലെങ്കിലും വീരനല്ലെങ്കിലും ഭർത്താവ് നിങ്ങൾ മതി. ഒരു മുഴം തുണി വാങ്ങി തന്നാൽ മതി. മയില് പാടടാ.
ഏലമലങ്കാട്ടിലെ മലങ്കുറവ, ഏലമലങ്കാട്ടിലെ മലങ്കുറവ.
ഇവിടെ കൂടുതൽ.
ആ ആ ആ ആ ആ ആ ആ ആ.
ഒരക്ഷരം പാടി നിർത്തിക്കളയും.
ഓ.
വാ, വാ, വാ.
എല്ലാരും ഇറങ്ങി, എല്ലാരും.
തമിഴിൽ ആളുണ്ട്, നമുക്ക് തമിഴിൽ ആളുണ്ട്.
അയ്യോ, ഓൾഡ് ഫാഷൻ.
അല്ലല്ല.
കളിയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ വീണ പോയി. നീ ഇതിനെന്തിനാടാ ഇട്ടാ ഇറ ഉറ നീ ഉറ വെച്ച് പടം വരുമോ? എങ്ങനെ നമ്മൾ നോക്കുമെന്ന് പാപ്പ നിങ്ങൾ വട്ടാളങ്കര പാപ്പനോട് മണി.
മേക്കപ്പാണ് പാപ്പ.
ചായ.
തോറ്റ.
ഇങ്ങനെ പറയണേ.
തമ്പി.
ഇങ്ങനെ പറയണേ.
തമ്പി.
യോദ്ധാവുലു.
എവിടെ അതോ ഒരു
തകർക്കും ഞാൻ, തകർക്കും.
ശൃംഗാരം, ശ്രീമത്സം, നടത്തം,
ഗാന്ധിജി.
ഇരുത്തം.
മൂലോടാ.
രാജാവ്.
രാജാവിന്റെ മകൻ, രാജാവിന്റെ മകനാ.
കസേര. അയ്യോ, രാജാവിന്റെ കസേര എത്ര പറയാ? സിംഹാസനം.
അതാണ് മാമനാ.
പക്ഷെ വേറെ രസം, രാജാവിന് ഭയങ്കര മസിൽ.
അത് രാജാവിന്റെ
ഗാംഭീര്യം.
ഗാംഭീര്യം.
അത് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ.
ഇതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പഠിച്ച ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക്
പൂനെ ഫിലിം.
വട്ട് താളവട്ടം.
Simple simple simple.
ഞാൻ വിചാരിച്ചിങ്ങനെ
ഇത്രേ വായനക്കരുത്.
ആ, ശരി, ഓക്കെ.
പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്ന്. You can, you can.
You can, you can.
You can. Up, up, up.
അത് നല്ലൊരു പാട്ടുണ്ടായില്ലേ? അടിപൊളി പാട്ട്.
അതൊന്നും എനിക്കറിഞ്ഞ പണ്ടത്തെ പാട്ട് പറഞ്ഞ.
അടിപൊളി പാട്ട്.
പഴയ സിനിമ നമുക്ക് അറിഞ്ഞൂടാ.
കത്ത്.
കത്തിക്കുത്ത്.
കത്തിന് മുന്നേ ഒരു വേർഡ് ഉണ്ട്.
ഉണ്ട്, അതാണ് കത്തി.
തന്നെ.
ആ, ശരി ശരി, ഇരി ഇരി.
സിമ്പിൾ ആണ്.
ആ, തുടങ്ങട്ടെ.
ചിരി ചിരി.
ഏറ്റവും എളുപ്പമുള്ളതാണ് ഞാൻ കൊടുത്തത്. സിമ്പിൾ ആണത് കാണിക്കും.
മലയാളത്തിന് പഴയതാ പുതിയതാ?
നിങ്ങൾ അതിനിടെ നമ്പറിട്ട് കോടാണോ പോയാ എന്ന് നമ്മൾക്ക് മനസ്സിലാവില്ല.
ആ സംഭവം ഒന്ന് കാണിക്ക്.
ജാക്കറ്റ്.
കറുപ്പാ? ഷർട്ടാ?
ഡ്രാക്കുള.
കരിങ്കാളി.
അതെന്താ?
പൊക്കി കഴിച്ചിട്ടാ.
അതെന്താ ഡാൻസ്?
കേറ്.
മാമ പറഞ്ഞു.
ഇല്ല, കേറ്.
മിണ്ടി പോരുത്.
കേറ്.
നമ്മൾ ജയിച്ചില്ലേ?
ചാന്ത് പൊട്ട്.
വളരെ ഞാൻ പറഞ്ഞ വളരെ സിമ്പിൾ ആണ്.
ചെളുപ്പം മോഹൻലാല് മറ്റും. പഴയ ദോ അവിടെ.
പഴയ പടം.
അങ്ങ്
അങ്ങ് വൈകുണ്ഠപുരത്തോ? അത് തെലുങ്ക് പടമല്ലേ?
അല്ല, അത് മലയാളം മലയാളം. അല്ലു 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 അല്ലു.
നീ എന്ന് പറയുമ്പോ ചാന്തോട്ടം
കളിപ്പാണ് കൊടുത്തത്.
നീ മനസ്സിൽ പറഞ്ഞ.
മലയാളം.
ഒന്നാമത്തത്.
ആ. പാട്ട്, സോങ്, തൊണ്ട.
സൗണ്ട്.
സൗണ്ട്.
സൗണ്ട് തോമ.
കുറച്ച് പാടല്ലേ, കുറച്ച് പാടല്ലേ.
ആ തുറക്കല്ലേ.
രണ്ട് വാക്ക്.
ആരഭിനയിച്ചേ?
അവൻ പറയില്ല ബാക്കി. എന്നിട്ട് ബാക്കി കാണട്ടെ അങ്ങോട്ട്. മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ബാക്കി നിക്കണം.
അത് വേണ്ട, പാസണ്ട. ഞങ്ങൾ നേരത്തെ ആശയ്ക്ക് പാസ് കൊടുത്തില്ലല്ലോ. വേണ്ട.
വയസ്സായവരല്ലേ അമ്മ? പഴയതെന്ന് മനസ്സിലായി, മോഹൻലാലെന്ന് മനസ്സിലായി.
ദൂരെ, അതാണ് ദൂരെ.
അത് പഴയതാണ് കാണിക്കണെന്ന് തോന്നുന്നത്.
പഴയ പടമാണ്, പഴയ പടമാണ്.
ആ, അതാണ് അത് കാണിക്കുന്നത്.
പഴയ പടത്തിനാണ്.
ആ, ഇനി മതി, ഇനി മതി, ഇനി മതി, ഇനി മതി, ഇനി മതി.
കോട കാണണ്ട എനിക്ക്, കോട
ഡേയ്, ഡേയ്, ഇന്ന് വൈകുന്നേരം വരെ കൊടുത്താലും പറയും.
അത് ഏത്?
പറഞ്ഞോ.
നമ്മൾ തന്നതൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത് ഇതായിരുന്നു. കാസർഗോഡ് കാദർബായി.
അതിലെവിടെ മോഹൻലാൽ ഇരിക്കുന്നത്? കാസർഗോഡ് കാസർഗോഡ്.
നമ്മൾ ഇട്ട് തരുവേ.
സൗണ്ട് തോമ ഈസി ആയിരുന്നു.
ആയിരുന്നു. സൗണ്ട് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ മലയാളം.
ആശയ്ക്ക് ഡ്രാക്കുള കൊടുത്തപ്പോ ആശ എന്തിനാ ഇത്? ഡ്രാക്കുള.
ശരി, ഞാൻ തരാം പടം.
അഭിനയിക്കുന്നത് നീയല്ലേ അഭിനയിക്കാൻ പറഞ്ഞത്? ആ, അഭിനയിക്കും. നോക്കിയോ നോക്കിയോ.
വര വര വര. 5 വര, 10 വര.
14-ാമത്തെ ജില്ല കാസർഗോഡ്.
അതിപ്പോ അറിയാം, അതുകൊണ്ട് പറഞ്ഞു 14-ാമത്തെ ജില്ല.
അല്ല, പറഞ്ഞില്ലല്ലേ?
അല്ല, ഇപ്പൊ
ചെയ്യുന്ന ഒരു ന്യായം വേണ്ടേ?
ആ, കാസർഗോഡ് കാസർഗോഡ് പറ്റിയത്.
എന്നിട്ട് അതിന് പേര് കാസർഗോഡ്.
ഡേയ്, ഡേയ്, ഇല്ല. പൃഥ്വിരാജ്, പൃഥ്വിരാജ്, റൈറ്റ്.
പൃഥ്വിരാജ്.
ഓക്കെ, എഴുതുന്നു.
ക്ലാസ്മേറ്റ്സ്.
അമ്മ, നമ്മളൊരു കാര്യം പറയുമ്പോ ആണെന്ന് പറയണോ അല്ലെങ്കിൽ അല്ല?
പിന്നെ പോയിട്ട് വാ.
പിന്നെ ഒന്ന്
ഒന്നുകൂടെ കാണി. ഇല്ല, ഇല്ല. അമ്മ ഒന്നുകൂടെ കാണിക്കും.
ആ, അതെ, അമ്മ ഒന്ന് കാണി. ഒന്ന്.
അല്ലേ?
ഓരോട്ടോ കൂടെ പേര് പറഞ്ഞു കൊടുത്തല്ലോ.
മാറ്. മാറ് മാറ്.
ആ, അതെ അതെ, മാറി. ആ, ആ.
കടൽ, മീന്, ചെമ്മീൻ.
ആ, എന്താ?
മത്തി ഇങ്ങനെ ദൂരെ ഇങ്ങനെ അടിക്കും. ഓരോന്ന് കാണിച്ചാ പോരെ മീനിന്?
മായപ്പൊന്മാൻ.
ആ, പറ. ആദ്യത്തെ കൊമ്പാണാ?
മേക്കപ്പാ.
മുഖമാ, മുഖമാ. രണ്ട് വാക്ക്. അതിൽ ആദ്യത്തെ വാക്ക് കൊമ്പ് അല്ല, രണ്ടാമത്തെ വാക്ക് കൊമ്പ്. ആ.
മാൻ മാൻ. ആ, കസ്തൂരി മാൻ.
കണ്ട.
എന്നെ വിളിക്കുന്നത് അപ്പുറത്താണ്.
മണിച്ചിത്രത്താഴ.
ചിത്രം.
മണിച്ചിത്രത്താഴ്.
നമ്മളല്ലല്ലോ പറയേണ്ടത്, നമ്മളെ ടീം അല്ലല്ലോ.
തോപ്പിച്ച് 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 തോപ്പിച്ച്, നമ്മളെ തോപ്പിച്ച്, നമ്മളെ തോപ്പിച്ച്.
കുഴപ്പമില്ല, സ്പോർട്സ്മാൻ സ്പിരിറ്റ് ശരിയാണ്. ഞാൻ ഉടുക്കെന്നൊക്കെയാണ് പറഞ്ഞത്.
മോഹൻലാൽ. തോന്നുന്നു തോന്നുന്നു.
Maybe.
രണ്ട് വാക്ക്. രാജാവ്.
രണ്ടാമത്തെ വാക്ക് പറയാം. ആ.
ക്ഷീണം.
ശ്വാസം.
എടാ, അവിടെ.
എടാ, അതാണ് അബദ്ധം പറ്റിയത്.
ഇല്ല, ഇല്ല,
തപ്പ് സാധനമായിരുന്നില്ലേ?
വെട്ടിപ്പോയി, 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 വെട്ടിപ്പോയി.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോര്. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. തൈ തൈ തകതോം തൈ തകതോം തൈ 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 തകതോം തൈ തൈ തകതോം തൈ തകതോം തൈ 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 തകതോം. മായാലോകം കണ്ടു രസിക്കാൻ ഏനുണ്ടട തന്തോയം, മേഘത്തേരിൽ പാറി നടക്കാൻ ഏനുണ്ടട തുള്ളാട്ടം. കാടിൻ നടുവിൽ കൂടുണ്ടാക്കാൻ കാതങ്ങൾ താണ്ടുമ്പോൾ പാരിൻ മറവിൽ പ്രായം മറയും, കാലം അതുവഴി മാറും. അലതല്ലും തിരകളെ.